എൻ്റെ റബ്ബേ, നാത്തൂൻ വരുന്നുണ്ടല്ലോ. കുട്ടികളെ ഒന്നും കാണാനില്ല. അപ്പൊ പിന്നെ പെട്ടെന്ന് പോവേയിരിക്കും. ഇനിയിപ്പോ ഇവിടുന്ന് ഊറ്റാൻ പറ്റുന്നത് അത്രയും ഊറ്റിയിട്ടേ പോവുള്ളൂ. എത്ര ദിവസത്തേക്കാണോ വരുന്നത്? ആ വാ വാ, എന്താ പെട്ടെന്ന്?
എന്താ നാത്തൂന് വിശേഷം? സുഖമൊക്കെ തന്നെയല്ലേ? നിങ്ങളൊന്നും അങ്ങോട്ട് വരുന്നില്ലല്ലോ എന്നെ കാണാൻ. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നാണ് നിങ്ങളെ കാണാൻ തോന്നിയിട്ട്. എന്താ നാത്തൂനെ അങ്ങനെ മെലിഞ്ഞല്ലോ? എന്താ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലേ?
ഓ, കഴിക്കണൊക്കെ ഉണ്ട്.
ഉമ്മ അങ്ങനെ പണിയെടുപ്പിക്കണ്ടാവൂല്ലേ? ഒരു റെസ്റ്റും തരാണ്ട്.
ഏയ്
എന്റെ ഉമ്മയല്ലേ, എനിക്കറിയില്ലേ, ഉമ്മ അങ്ങനെ പണിയെടുപ്പിക്കണ്ടാവും.
ഏയ്, മെല്ലിട്ടൊന്നുമില്ലല്ലോ. അത് എനിക്ക് തോന്നണതായിരിക്കും. തോന്നണതൊന്നും അല്ല, ശരിക്കും നാത്തൂൻ മെലിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഉമ്മാനെയും എന്നെയും കൂടി തമ്മിൽ തല്ലിപ്പിക്കാനാണ് ഇവളുടെ ഐഡിയ. എനിക്കെന്താ അറിയില്ലേ?
എനിക്കറിയാം, നാത്തൂൻ നോണയൊന്നും പറയണ്ട, എനിക്കറിയില്ല എന്റെ ഉമ്മാനെ. വാ കേറ്, ഞാൻ കുടിക്കാൻ ജ്യൂസ് എടുക്കാം. ആ നീ വന്നാ? എന്താ കാണാത്തത് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ഓടി ഓടി വരുന്നതല്ലേ ഇടയ്ക്കിടയ്ക്ക്. ഇപ്പൊ വന്നിട്ട് പോയിട്ട് ഒരു മാസവും കഴിഞ്ഞു. എവിടെ പിള്ളേരൊക്കെ? പിള്ളേർക്ക് സ്കൂളുണ്ട് പോരാതെ പരീക്ഷയും. അപ്പൊ അവിടുത്തെ അമ്മായിമ്മന്റെ അടുത്താക്കി. പിള്ളേർ ഒരേ കരച്ചിലായിരുന്നു, ഞങ്ങളും ഉണ്ട് വല്യമ്മനെ കാണണം, നാത്തൂനെ കാണണം, നാത്തൂന്റെ കുട്ടികളെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പിന്നെ പരീക്ഷയല്ലേ പറഞ്ഞിട്ട് പിന്നെ കൊണ്ടുവന്നില്ല. ഇനിയിപ്പൊ എന്തായാലും 2-3 മാസം ഞങ്ങൾ ഇവിടെ ഇരിക്കാൻ പറ്റണ്ടേ, പരീക്ഷയൊക്കെ കഴിയട്ടെ, ഇരുന്നിട്ടേ പോണുള്ളൂ. എന്നാ സബി, ഇതാ ഇത് കുടിക്കും. ഇതെന്താ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ലേ? ഇല്ല നാത്തൂനെ, കുട്ടികൾക്ക് എക്സാം ആണ്, നാളെ തന്നെ പോണം.
ആവോ, അപ്പം എന്താണാവോ വരവിൻ്റെ ഉദ്ദേശം? എന്തായാലും ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പം എന്തായാലും നാളെ തന്നെ പോകും.
എനിക്ക് ഇന്നിടാൻ നാത്തൂന്റെ മാക്സിയോ ചുരിദാറോ എന്തെങ്കിലും ഒന്ന് തന്നാ മതി. ഇന്നൊരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ആ ഇതെന്താമ്മ മുറിക്കണ്?
ഇത് കുക്കുംബർ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ അവനിക്ക്. ഇരിക്ക് നീ. എന്തൊക്കെയുണ്ട് വിശേഷം?
അല്ല, നീ ഇങ്ങനെ കുട്ടികളെ ഒന്നും കൂട്ടാണ്ട് വരാനുള്ള കാര്യം എന്താണ്?
വെറുതെ ഒന്നും വരില്ല നീ.
അത് പിന്നെ അമ്മ എനിക്ക് ഇത്തിരി പൈസ വേണം. വീടിന്റെ ഒരു ഭാഗം മഴയൊക്കെ പെയ്തിട്ട് പൊളിഞ്ഞു വീഴാനായിരിക്കും അമ്മ. എനിക്കൊരു 30,000 രൂപ മതി.
30,000 രൂപയാ?
എന്റെ അടുത്ത് ഇനി എവിടെ നിന്നാണ് ഈ പൈസ?
എന്താ അമ്മ നിങ്ങളിങ്ങനെ പറയണത്? നിങ്ങളുടെ അടുത്തല്ലാണ്ട് വേറെ ആരടുത്താ ഞാൻ ചോദിക്കുക? ഇങ്ങോട്ട് ഓടി വന്നത് തന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ മാർഗം കാണുമല്ലോ എന്നുള്ളൊരിതിലാണ് ഓടി വന്നത് തന്നെ. ഞാൻ പിന്നെ എന്താ ചെയ്യുക? പെണ്ണ, എൻ്റെ അടുത്ത് ഒന്നുമില്ല, ഞാൻ എന്താ ചെയ്യാ?
എനിക്കറിയാം, അല്ലെങ്കിൽ ഉമ്മാന്റെ അടുത്ത് എവിടെ നിന്നാണ് പൈസ? എനിക്ക് ആ വള മതി ഉമ്മ.
ഈ വള ഞാൻ കഴിഞ്ഞ ആഴ്ച എടുത്തിട്ടേ ഉള്ളൂ, പണ്ടത്തെ പൈസ കിട്ടിയിട്ട്. അവൻ ഒരു അത്യാവശ്യത്തിന് എന്നോട് ചോദിച്ചിട്ടും കൂടി ഞാൻ ഈ വള ഊരി കൊടുത്തിട്ടില്ല. ഇനിയിപ്പൊ നിനക്ക് തന്നു കഴിഞ്ഞാൽ അവൻ എന്ത് വിചാരിക്കും?
ഇക്കാക്ക എന്ത് വിചാരിക്കും പറഞ്ഞിട്ട് നിങ്ങൾ എനിക്കിപ്പോൾ ഇത് തരാണ്ടിരുന്നു കഴിഞ്ഞാൽ ആ വീട് വീഴാനായി നിൽക്കണമ്മ. ഞാൻ എങ്ങനെയമ്മ അതിലിരിക്കുക?
ഞാൻ പിന്നെ നിങ്ങളുടെ അടുത്തല്ലാണ്ട് വേറെ ആരുടെ അടുത്താ ചോദിക്കുക? ആ ശരി, നീ കരയണ്ട. ഇനി നിനക്ക് ഈ വള തരാ പോകുമ്പോ. നീ പോയിട്ട് ഡ്രസ്സ് മാറ്റി വെച്ചിട്ടേ വല്ലതും കഴിക്കാൻ നോക്ക്. എന്നാ പിന്നെ ഇപ്പൊ തന്നെ തന്നമ്മ, ഞാൻ ചിലപ്പോ രാവിലെ പോകുമ്പോ വാങ്ങാൻ പറഞ്ഞാലോ. എന്നാ അങ്ങനെ അതും പോയി. എന്നാ ഇതിട്ടോ നീ. അതേതാണ് ആ പുതിയ കളറ്, റോസ് കളറ്? ഞാൻ ഇതുവരെ കണ്ടിട്ടേ ഇല്ലല്ലോ. പുതിയതാണ്? ഏത്?
അതാ അതെ.
ഈ റോസാ?
ഇതല്ല. ആ അതന്നെ.
ഇതാ. ഇത് ഞാൻ 2 ദിവസമായിട്ടുള്ളൂ എടുത്തിട്ട്. ഇതിൽ കൂടെ ഒരു താത്ത വിൽക്കാൻ വരുവേ, ആ താത്താന്റെ അടുത്ത് നല്ല ലാഭമാണ്. അപ്പൊ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു, അപ്പൊ ഞാൻ എടുത്തതാണ്. 2 ദിവസം കഴിഞ്ഞാൽ എന്റെ വീട്ടിൽ ഞാൻ പോവേ, അപ്പൊ ഇടാലോ എന്ന് വിചാരിച്ചിട്ട്. എവിടെ നോക്കട്ടെ നാത്തൂനെ ഡ്രസ്സ്. ആ ഇതാ, നല്ല കളറല്ലേ, എനിക്കിഷ്ടായി. ഞാനൊക്കെ പുതിയ ഡ്രസ്സ് എടുത്തിട്ട് കാലം മറന്നു. അവിടെ ഇക്കാന്റെ പെങ്ങളുടെ അളിയനുണ്ടല്ലോ, ആ അവന്റെ കുടുംബത്തിൽ ഒരു കല്യാണമുണ്ട് അടുത്ത ആഴ്ച. അപ്പൊ അതിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ പുതിയ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കുറെ ആയി പറയണേ, എനിക്ക് എടുത്തു തരുന്നില്ല. അപ്പൊ ഞാൻ കല്യാണത്തിന് വരില്ല പറഞ്ഞിട്ട് അടി ഉണ്ടാക്കിയിട്ട് ഇരിക്കുകയാണ്. ഇതെനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ എടുക്കട്ടെ നാത്തൂനെ ഇത്? കല്യാണത്തിന് മുമ്പ് എനിക്കിടാലോ. നാത്തൂനിക്കാണെങ്കിൽ ഇക്കാക്ക ഇനിയും എടുത്തു തരുമല്ലോ, എനിക്കാണെങ്കിൽ അവിടെ എടുത്തു തരില്ലല്ലോ. എന്നാ നീ അതെടുത്തോ, ഞാൻ വേറെ വാങ്ങിച്ചോളാം. ആ ഇക്കാക്ക എപ്പോഴാണ് നാത്തൂനെ വരിക? നേരം വൈകുവോ? വന്നിട്ട് കണ്ടിട്ട് വേണം എനിക്ക് ഉറങ്ങാൻ. ഉറക്കം എനിക്ക് തലവേദനയ്ക്കേ.
ഇപ്പോഴും മുമ്പത്തെ പോലെ തന്നെ വൈകുവോ?
ഇല്ലില്ല, ഇപ്പഴൊക്കെ നേരത്തെ വരും. മുമ്പത്തെ പോലെ 12 മണി 11 മണിയൊന്നും ആവില്ല. ഇപ്പഴൊക്കെ 10 മണി 10:30 ആകുമ്പത്തിനൊക്കെ വരും. സമയം ആകണല്ലോ. ആ
കുട്ടി ഉറങ്ങിയാ?
ആ, കുട്ടി ഉറങ്ങി.
ഉമ്മയോ?
ഉമ്മ അപ്പൊ പോയിട്ടേ ഉള്ളൂ കിടക്കാൻ.
ആ.
നിങ്ങളുടെ പെങ്ങൾ വന്നിട്ടുണ്ട്.
തന്നെ? എപ്പോ വന്നവള്?
ഒരു 3 മണിയായിട്ടുണ്ടാവും.
ആ. ചോറ് വിളമ്പ്. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. നീയേ ഫുഡ് എടുത്ത് വെക്ക്, വിശന്നിട്ട് വയ്യ.
ആ, ഞാൻ ഫുഡ് എടുത്ത് വെക്കാം. അയക്കാക്ക.
ആ, നീ എപ്പോ വന്നു?
ഞാൻ വൈകിട്ട് വന്നു. നിങ്ങളൊന്നും അങ്ങോട്ട് പിന്നെ വരില്ലല്ലോ. ഞാൻ തന്നെ ഇങ്ങോട്ട് വരണ്ടേ നിങ്ങളെ കാണാൻ.
അതിന് എവിടെയടി ഒഴിവ്? നീ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, പിന്നെന്താണ്?
എന്നാലും.
എവിടെ കുട്ടികള് വന്നില്ലേ?
അവർക്കൊക്കെ എക്സാം ആണ് കാക്ക, അതുകൊണ്ടാണ് കൂട്ടിയിട്ട് വന്നില്ല.
ആ ശരി. ആ, എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് വന്നാ മതി ഇനി.
എക്സാം കഴിഞ്ഞ് പിന്നെ ഓടി എത്തില്ല ഇങ്ങോട്ട്.
അളിയനൊക്കെ സുഖം തന്നെയല്ലേ?
ഓ, എന്ത് സുഖം, ഒരു സുഖവുമില്ല. ഇപ്പൊ പണിയും ഇല്ല മൂപ്പർക്ക്. ഓരോരുത്തരും പൈസ കടം ചോദിച്ചിട്ട് ഇപ്പൊ അവരൊക്കെ പൈസ തിരിച്ചു ചോദിക്കുകയാണ്. ഞാനിപ്പോ വന്നത് ഇക്കാക്കാൻ്റെ അടുത്ത് കുറച്ച് പൈസ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു 15,000 രൂപ വേണം. ഞാൻ പിന്നെ വേറെ ആരടുത്ത് ചോദിക്കാനാണ്?
15,000 രൂപയാ? നീ ഇപ്പൊ പെട്ടെന്ന് 15,000 ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യാനാണ്? 15,000 ഉറുപ്പ്യ ഞാൻ വണ്ടിന്റെ EMI കെട്ടാൻ വേണ്ടി വെച്ച പൈസയാണ്.
വണ്ടിന്റെ EMI ഒക്കെ പിന്നെയും കെട്ടാലോ, ഇത് അതുപോലെയല്ലല്ലോ.
ശരി, ഞാൻ അളിയനിക്ക് ഗൂഗിൾ പേ ചെയ്യാം, നീ പോയി കടന്നോ.
ഞാൻ രാവിലെ നേരത്തെ പോകും, അവിടെ സ്കൂളുണ്ടായി കുട്ടികൾക്കൊക്കെ. അപ്പൊ ഇക്കാക്ക ഇപ്പൊ തന്നെ ചെയ്യുന്ന ഗൂഗിൾ പേ. ചിലപ്പോ രാവിലെ ഇക്കാക്കൊക്കെ മറന്നാലോ.
ചെയ്തിട്ടുണ്ട്, നീ വിഷമിക്കണ്ട, നീ പോയി കടന്നുറങ്ങിക്കോ. കഴിച്ചാ നീ?
ഓ, ഒന്നും കഴിക്കാനൊന്നും തോന്നുന്നില്ല, വിശപ്പുമില്ല. അവിടുത്തെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ടേ. പിന്നെ സ്വന്തം വീട്ടിൽ വന്നിട്ട് എങ്ങനെ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക പറഞ്ഞിട്ട് പിന്നെ കുറച്ച് ഇതാ നെയ്മീനെ ചാറ് വെച്ചിട്ടുണ്ടായിരുന്നു നാത്തൂൻ. അപ്പൊ അതും കൂട്ടിയിട്ട് കുറച്ച് ചോറുണ്ട്.
ആ, എന്നാ പോയി കടന്നോ, ഉറങ്ങിക്കോ. ഇനിയിപ്പോ ഉറക്കം കളഞ്ഞിട്ട് തലവേദനിക്കണ്ട.
ആ, ഇക്കൊക്കെ എന്നാ പിന്നെ കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ നോക്ക്, നേരം ഒരുപാടായില്ലേ. ഞാൻ പോയി കിടക്കട്ടെ, ഉറക്കം ചെയ്യുന്ന തലവേദനയ്ക്ക്. എന്നാ പിന്നെ ഞാൻ രാവിലെ നേരത്തെ പോകട്ടാ, ഇനി പറയാനൊന്നും നിൽക്കണില്ല.
ആ ശരി.
ആ ശരി. നോക്കി, എന്താ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്.
ആ.
എന്നാ ഞാൻ പോട്ടെ. ഉമ്മ, തേങ്ങ ഉണ്ടമ്മ അവിടെ?
തേങ്ങയാ?
അവിടെ തേങ്ങ അരച്ചിട്ട് കറി വെച്ചിട്ടേ ദിവസങ്ങളായി. തെങ്ങ് കയറാനേ ആള് വരാൻ പറഞ്ഞിട്ട് 2-3 ദിവസമായി. എന്താണാവോ കാണുന്നില്ല. പോരാത്തതിന് നല്ല മഴയല്ലേ. ഈ മഴയത്ത് പിന്നെ എങ്ങനെ തെങ്ങ് കയറുക? മഴയൊക്കെ കഴിഞ്ഞിട്ട് വേണം വേലായുധനെ വിളിച്ചിട്ട് തെങ്ങ് കയറ്റിപ്പിക്കാൻ. അങ്ങനെ മൂത്ത് കിടക്കുന്നുണ്ട്. എത്രയാ വീഴുന്ന ആൾക്കാരൊക്കെ എടുത്തിട്ട് പോകുന്നു.
ഇനിയിപ്പോ തേങ്ങയ്ക്ക് ഞാൻ എന്താ ചെയ്യാ?
എനിക്ക് വേണമെങ്കിലേ ഒരു 10 എണ്ണം അവിടെ നിന്ന് എടുത്തിട്ട് പോയിക്കോ. അവിടെ മുക്കിൽ കൂട്ടിയിട്ടിട്ടുണ്ട്, അതിനെടുത്തിട്ട് പോയിക്കോ. ആ അതുനെ എന്നാ ഞാൻ പോട്ടെ, അടുത്ത ആഴ്ച വരാം. ആ ശരി,
അടുത്ത ആഴ്ച വരാം. അടുത്ത ആഴ്ചയാ?
ഇക്കാക്കാനോട് പറയും, ഞാൻ എന്തായാലും വിളിക്കുന്നില്ല, ഉറങ്ങായിരിക്കുമല്ലോ. നാത്തും പറഞ്ഞാൽ മതി. ആ എന്നാ ശരി കേട്ടോളി, ഞാൻ പോണം. 10 തേങ്ങ എടുത്തിട്ടുണ്ട്. ആ ശരി, എന്നാ നോക്കിപ്പോ. അമ്മാ, ഇത് നല്ല കനമുണ്ട്. പോരാത്തതിന് നല്ല മഴയും വരുന്നു. ബസ്സിൽ ഞാൻ എങ്ങനെയമ്മ പോവുക? ഓട്ടോയ്ക്ക് പൈസ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരൂ. എന്നാ പൈസ. എന്നാ ശരി കേട്ടമ്മ.
കുട്ടികളിനെയൊക്കെ കൂട്ടിയിട്ട് വാ.
എക്സാം കഴിഞ്ഞിട്ട് വരാം. 2-3 മാസം ഇരുന്നിട്ട് തന്നെ പോകണുള്ളൂ. പാവം എന്റെ കുട്ടി, കെട്ടിക്കൊടുത്തോടെ ഒരു സമാധാനം ഉണ്ടാവില്ല. അതാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഓരോന്നും ഇങ്ങനെ എടുത്തിട്ട് പോകുന്നത്. പാവം തന്നെ. ഹലോ ഇക്കാ, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ എല്ലാം നടന്നിട്ടുണ്ട്. ഉമ്മാന്റെ അടുത്ത് നിന്ന് 2 പവന്റെ വളയും കിട്ടിയിട്ടുണ്ട്. 15,000 റുപ്യ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇക്കാക്ക ഇന്നലെ രാത്രി തന്നെ ഇട്ടിട്ടുണ്ട്. ആ പിന്നെ നാത്തൂന്റെ അടുത്ത് ഒരു പുതിയ ചുരിദാറും കിട്ടി, കല്യാണത്തിന് പോകാനുമായി. പിന്നെ കുറച്ച് പൈസയും കിട്ടിയിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യും, മക്കളിനെയൊക്കെ റെഡിയാക്കിയിട്ടേ ഹോട്ടലിലേക്ക് പോകാൻ നമുക്കൊന്ന് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിക്കാം. പിന്നെ എഞ്ചിനീയറിന്റെ അടുത്ത് പറഞ്ഞിട്ടേ ആ പുതിയ വീടിന്റെ പണി ഇപ്പൊ നിർത്തിയിരിക്കുകയല്ലേ, അത് തുടങ്ങാൻ പറഞ്ഞിട്ടോളി. നമുക്ക് ബാക്കിയുള്ളത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.